ഹലോ.
ഹലോ.
മോളിത് എന്തെടുക്കുക?
ഞാനൊക്കെ എടുക്കുവാ.
ഇതെപ്പോ വിളിച്ചാലും ഇതല്ലേ ഉള്ളൂ പറയാൻ. ഉം?
ഞാൻ എടുക്കണ ടൈം നോക്കിയിട്ടല്ലേ നിങ്ങൾ വിളിക്കണത്, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറയണേ.
അതിന് ഞാനവിടെ ഇല്ലല്ലോ നീ കിടക്കുന്ന സമയത്ത് വിളിക്കാൻ.
നിങ്ങൾക്കറിയാലോ ഞാൻ എന്തൊക്കെ ചെയ്യണ ടൈമൊക്കെ.
എന്തൊക്കെ ചെയ്യുന്ന ടൈമൊക്കെയാ?
അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ പണിയിലാന്ന ടൈമൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
പിന്നെ എന്താ? അതിന് നീ പണിയെടുക്കാറില്ലല്ലോ, പിന്നെ എങ്ങനെയാ ആ സമയമൊക്കെ എനിക്കറിയണേ?
ആ പിന്നെ നിങ്ങൾ അത് എനിക്ക് വയ്യാത്തോണ്ടല്ലേ വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ കെടുക്കണേ.
വയ്യാന്നും പറഞ്ഞ് നടക്കുമല്ലേ? എന്നിട്ട് വയ്യായ്മയൊക്കെ മാറിയോ?
വയ്യായി ചെറുതായിട്ടൊക്കെ.
മാറണ്ടെന്നാണോ ഉദ്ദേശം? ഉം?
മാറണ്ടെന്നല്ല, മാറണം.
മാറും, പെട്ടെന്ന് മാറിട്ടാ. അല്ല, ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് എന്തായി?
ഞാനൊന്നും വരുന്നില്ല,
അതെന്താടോ?
എനിക്കിഷ്ടമല്ല അങ്ങോട്ട് വരുന്നത്.
അതെന്താ?
നിങ്ങൾ എത്ര നാളായി എന്നെ കൊണ്ടാവെന്ന് പറഞ്ഞിട്ട് പറ്റിക്കുവല്ലേ.
അതോ ഇവിടെ പണിയെടുക്കണമെന്ന് വിചാരിച്ചിട്ട് വരാത്തെ? ഉം?
അവിടെ പണിയെടുക്കത്തില്ല ഞാൻ.
എവിടെയും എടുക്കത്തില്ലല്ലോ.
ആ ഇവിടെ ഞാൻ എടുക്കാറുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്, സമ്മതിച്ചു സമ്മതിച്ചു.
പിന്നെ നിങ്ങൾ ഉമ്മാനോടൊന്ന് ചോദിച്ചു നോക്കിയോ, ഞാൻ ഇവിടെ അടിക്കാറൊക്കെ ഉണ്ടല്ലോ, തുടക്കാറുണ്ടല്ലോ.
ഉം, ഉം. എല്ലാം ഉണ്ട്,
പിന്നെ
എല്ലാം ഉണ്ടെന്ന് പറഞ്ഞതാ.
ആ അല്ല, നിങ്ങളിങ്ങനെ പറയണ്ടല്ലോ, നിങ്ങൾ അവിടെ എന്തെങ്കിലും പണിയെടുക്കണ്ട?
ഞാൻ എടുക്കുന്നോണ്ടല്ലേ നീ കഴിക്കണത്.
ഓ പിന്നെ
അല്ലെങ്കിൽ പിന്നെ എങ്ങനെ കഴിക്കണേ? വായുവാ വച്ചിരിക്കുന്നേ.
ഞാനൊന്നും പറഞ്ഞില്ലേ എന്റെ പൊന്നോ.
ആ, അതാ പറഞ്ഞത്, പറയുമ്പോ ശ്രദ്ധിച്ചു പറയണമെന്നേ.
ഉം.
കേട്ടാ?
കേട്ടു കേട്ടു കേട്ടു.
ഹലോ,
ഉം.
എങ്ങനെയുണ്ട്?
എന്ത്
വയ്യാതായിട്ട് നല്ല രസമുണ്ടാ?
നല്ല രസമുണ്ട് വാ.
എന്താ സുഖം, ഒരിടത്ത് ഇങ്ങനെ അനങ്ങാണ്ട് കിടന്നാ മതി.
നിങ്ങൾക്കൊന്ന് വന്ന് നോക്കണം, എന്നാലേ ഇങ്ങ പറയുള്ളൂ.
ആ, ഇനി എനിക്കും കൂടി വരട്ടെ, അപ്പൊ നീ പട്ടിണിയാവും. ശരിക്കും പട്ടിണിയാവൂട്ടോ.
അയ്യോ നിങ്ങക്ക് വരണ്ട.
അപ്പൊ പിന്നെ പറയല്ലേ.
ഉം.
കേട്ടെ?
അല്ല, ഇങ്ങക്ക് വന്നാൽ എന്തായിരിക്കൂന്നാ ഞാൻ പറഞ്ഞതേ.
അതാ പറഞ്ഞത്, എനിക്ക് വന്നാ എന്താ, നീ പട്ടിണിയാവും.
ഓ പിന്നെ
പിന്നെ എങ്ങനെ കഴിക്കുന്നേ?
നിങ്ങളും വയ്യാണ്ടായാലും പണിക്ക് പോണം.
അല്ല, വല്ലതും കഴിക്കണമെങ്കിൽ.
ആ
ഒന്നുമില്ല. സിയോ അയ്യോ.
എന്തോ പറയാൻ വന്നതാ.
പറഞ്ഞാ ശരിയാവില്ല.
എനിക്കറിയാം, ഞാൻ അതിന് പറഞ്ഞുള്ള മറുപടി പറയാൻ വന്നാണ്. പിന്നെ പാവല്ലേ എന്ന് വിചാരിച്ച് പോട്ടെ വിചാരിച്ചിട്ടല്ലേ.
അതൊക്കെ അറിയാലോ.
അതൊക്കെ എനിക്കറിയാലോ.
ഏകദേശം അല്ലേ?
ഉം.
മൊത്തത്തിൽ അറിയില്ല.
എനിക്ക് മൊത്തത്തിൽ അറിയാം, ഞാൻ വെറുതെ പറഞ്ഞതാ അങ്ങനെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ വിളിക്കണ്ടെന്ന് വിചാരിച്ചതാ.
പിന്നെ പിന്നെ എന്തിനപ്പ വിളിച്ചേ?
പാവല്ലേ, വയ്യാലോ അങ്ങോട്ടേന്ന് വിചാരിച്ചതാ. അങ്ങനെ വിളിക്കണ്ടെന്ന് വിചാരിച്ചതാ.
അയ്യോ അയ്യോ,
എന്തേ?
ഒന്നുമില്ലേ.